ലഹരി ഉപയോഗിച്ച് നടി വിൻസി അലോഷ്യസിനോട് മോശമായി പെരുമാറിയത് യുവതാരം ഷൈൻ ടോം ചാക്കോ. താരം തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു നടൻ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയതായി വിൻസി വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. സംഭവം വലിയ വിവാദമായതോടെ നടന്റെ പേര് വെളിപ്പെടുത്തണമെന്നായിരുന്നു നിരവധി പേരുടെ ആവശ്യം. അങ്ങനെയാണ് നടി ഷൈനെതിരെ ഫിലിം ചേംബറിലും സിനിമയുടെ ICCക്കും പരാതി നൽകിയത്. അതേസമയം ആരായാലും ആ നടനെ പുറത്താക്കുമെന്ന് ഇന്നലെ ഫിലിം ചേംബർ അധികൃതർ അറിയിച്ചിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വച്ചാണ് നടൻ തന്നോട് മോശമായി പെരുമാറിയതെന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. പരാതിയിൽ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് film chamber general secretary Saji Nanthyatt അറിയിച്ചിരിക്കുന്നത്. പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരും. നേരത്തെ നടിക്ക് പിന്തുണയുമായി അമ്മ സംഘടന രംഗത്തെത്തിയിരുന്നു. നടനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് അമ്മയുടെ ഭാരവാഹിയായ ജയൻ ചേർത്തല അറിയിച്ചത്. അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടൻ ലഹരി ഉപയോഗിച്ചത് കണ്ടുവെന്ന വെളിപ്പെടുത്തലിൽ വിൻസി അലോഷ്യസിൽ നിന്നും എക്സൈസ് വിവരങ്ങൾ തേടുമെന്നാണ് വിവരം. പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാകും വിവരങ്ങൾ തേടുക. എന്നാൽ പരാതിയുണ്ടെങ്കിൽ മാത്രമേ കേസെടുത്ത് അന്വേഷണം നടത്തൂ. കൊച്ചി എക്സൈസ് ആണ് താരത്തിൽ നിന്നും വിവരം ശേഖരിക്കുന്നത്.